മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പ്പിറ്റൽ നാൽപ്പത്തി ആറ് വർഷം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി ആതുര സേവന രംഗത്തെ ഏറ്റവും ആധുനിക ചികിത്സാ രീതികൾ മിതമായ നിരക്കിൽ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിനായി കാരുണ്യഗ്രാമം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പദ്ധതി രൂപീകരിച്ചു. നാൽപ്പത്തിയാറ് വർഷത്തെ ആതുര സേവനത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് നിർധനരായ രോഗികൾക്ക് കാരുണ്യ സ്പർശം ഒരുക്കുകയാണ് മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ. അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ചികിത്സാ രീതികൾ മാറ്റുന്നതിന്റെ ആദ്യ ചുവടുവെപ്പ് എന്ന നിലയിലാണ് കാരുണ്യഗ്രാമം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പദ്ധതി അവതരിപ്പിക്കുന്നത്. വിർച്വൽ ഹോസ്പിറ്റൽ കോൺസെപ്റ്റിലൂടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നൂതനമായ ചികിത്സാ രീതികൾ രോഗിക്ക് ലഭിക്കുന്നു എന്ന ദീർഘവീക്ഷണത്തോടെയാണ് മാനേജ്മെന്റ് ഈ പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. കാരുണ്യസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പദ്ധതി ഒരു ചാരിറ്റി പ്രോജക്റ്റാണ്. വാർഷിക ദിനത്തോടനുബന്ധിച്ച് നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം നൽകുന്ന പദ്ധതിയാണിത്. സെപ്റ്റംബർ ഇരുപത് മുതൽ ഒക്ടോബർ ഇരുപത് വരെയാണ് കാരുണ്യ സ്പർശം എന്ന പദ്ധതിയുടെ കാലാവധി. ഒരു മാസത്തിനുള്ളിൽ ആദ്യ രജിസ്റ്റർ ചെയ്യുന്ന അർഹരായ ഇരുന്നൂറ്റി അൻപത് പേർക്ക് മിതമായ നിരക്കിൽ സർജറികൾ ചെയ്തു നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ പദ്ധതി രൂപീകരിച്ചിട്ടുള്ളത്. ഇത്തരം സർജറികളുടെ ഭാരിച്ച ചെലവുകൾ കാരണം പല രോഗികളും അവരുടെ രോഗങ്ങൾ പലതും കൊണ്ടു നടക്കുന്ന സാഹചര്യം കണക്കിലെടുത്താണ് എം ബി എം എം ആശുപത്രി മാനേജ്മെന്റ് ഇത്തരമൊരു പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയിലൂടെ ഇരുന്നൂറ്റി അൻപതോളം നിർധനരായ രോഗികളിലേക്ക് പ്രത്യാശയുടെ കിരണം എത്തിക്കുവാൻ സാധിക്കും എന്ന പൂർണ്ണ വിശ്വാസത്തിലാണ് മാനേജ്മെന്റ്. മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നൂറ് പേർക്ക് അൻപത് ശതമാനം സൗജന്യ നിരക്കിൽ, ഹെർണിയ, തൈറോയിഡ്, യൂട്രസ് റിമൂവൽ ശസ്ത്രക്രിയകൾ നൂറ്റി അൻപത് പേർക്ക് അൻപത് ശതമാനം സൗജന്യ നിരക്കിൽ, വിവിധ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾ മിതമായ നിരക്കിൽ തുടങ്ങിയ ചികിത്സാ സഹായങ്ങളാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. വികാരി മാർത്തോമ ചെറിയപള്ളി ഫാദർ ജോസ് പരത്തുവയലിൽ, secretary M B M M association Binoy Mannancheri, vice president M B M M association Babu M കൈപ്പിള്ളിയിൽ, doctor Roy George മാലിയിൽ, doctor Thomas Mathew, doctor George Abraham തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മൾ ഈ വർഷം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പുതിയ പ്രൊജക്റ്റ് വെർച്വൽ ഹോസ്പിറ്റൽ ഗ്രാമങ്ങളിലേക്കെന്നുള്ളൊരു കൺസെപ്റ്റാണ്. എല്ലാ അത്യാധുനിക സംവിധാനങ്ങളോടുള്ള ഫൈവ് ജി ആംബുലൻസ് നമ്മൾ ഗ്രാമങ്ങളിൽ ആളുകൾക്ക് അവിടെ തന്നെ അവരുടെ ഏഹ്, വീടുകളിൽ തന്നെ ഇരുന്നു കൊണ്ട് നമ്മുടെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സുമായി ഏഹ്, സംസാരിച്ച് അവർക്കാവശ്യമായിരിക്കുന്ന ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള ഒരു വെർച്വൽ ഹോസ്പിറ്റൽ എന്നുള്ള ഒരു പ്രവർത്തന രീതി ഈ മാസ വ- വർഷത്തിൽ തന്നെ ഹോസ്പിറ്റൽ ആരംഭിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്.
സെപ്റ്റംബർ ഇരുപതാം തീയതി മുതൽ ഒക്ടോബർ ഇരുപതാം തീയതി വരെ പേര് രജിസ്റ്റർ ചെയ്യുന്ന രോഗികൾക്കാണ് ഈ സൗകര്യം ഏർപ്പെടുത്തുന്നത്. ഇത്രയും ആളുകൾക്ക് അൻപത് ശതമാനം നിരക്കിൽ ഈ ഈ പറഞ്ഞ സർജറികൾ ചെയ്ത് കൊടുക്കുന്നതിനാണ് പള്ളി ആ, ആശുപത്രിയിൽ നിന്നും ആ, ഞങ്ങളുടെ ബോർഡ് തീരുമാനിച്ച് നടപ്പിലാക്കാൻ പോകുന്നത്.
നോർമൽ റേറ്റിൽ ചെയ്യുന്ന ഒരാൾക്ക് ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഇംപ്ലാന്റ്സും അവർക്ക് കൊടുക്കുന്ന മരുന്നുകളും അതേ മുറിയിലെ സൗകര്യങ്ങളും തന്നെ കിട്ടുന്ന വിധത്തിലാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് ബാക്കി എല്ലാ സർജറികളുടെയും അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, നിലവിൽ വരുന്ന ബില്ലിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റിൽ.
News desk, K C V news.